എന്നാ റാണിക്കുട്ടി ചേച്ചി എവിടെ? ഏ റാണിക്കുട്ടി ചേച്ചി? ഗൈസ്, വലിയൊരു കുഴി ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നാ സംഭവം എന്നറിയത്തില്ല. പപ്പാ, ഇതേണ്ടേ റാണിക്കുട്ടി ഇവിടെ വലിയ കുഴി ഉണ്ടാക്കുന്നേ. റാണിക്കുട്ടി കുഴിച്ചു കഴിയുമ്പം പറയണേ, അവിടെ വല്ല നട്ടു വെക്കാം കേട്ടോ. റാണിക്കുട്ടി ചേച്ചി, എലിയെ പിടിച്ചു കഴിയുമ്പം പറയണേ, കുഴി കുത്തി കഴിയുമ്പം പറയണേ. കടക്കാൻ പറ്റുന്നുണ്ടോ? ഏ അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഇതേണ്ടേ ഇത്രയും വലിയ കുഴിയാക്കിയിരിക്കുകയാണ്. ആളുടെ ഫേസ് ദേ, അവക്കിപ്പോൾ ഇതിനകത്തൂടെ ഇറങ്ങിപ്പോകാം കേട്ടോ. അവൾ വീണ്ടും കുഴി കുഴിക്കുകയാണ്. ദേ അവിടുന്ന് പോയി ആ കൂട്ടിയിട്ടിരിക്കുന്ന ചപ്പിനകത്ത് പോയി പരതിയിട്ട് എലീനെ അവിടുന്ന് ഓടിച്ചു വിടും. എന്നിട്ട് ആ എലി ഇവിടെ വരുമെന്നാണ് അവളുടെ പ്രതീക്ഷ മുഴുവൻ. അങ്ങോടി അങ്ങോടി, നിന്റെ മുഖം ഒന്ന് കാണിച്ചെടി, നിന്റെ മുഖം ഒന്ന് കാണിച്ചെടി. ഏ എന്നാ മുഖമാണോ ഇത്? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുള്ള നിപ്പാണ് കേട്ടോ. എലിയെ കിട്ടിയില്ല പാവത്തിന്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? വൈറ്റ് പട്ടിയാണ്, വെള്ളപ്പട്ടിക്കുട്ടി ഈ കോലമായി. നിന്നെ ഈ കോലത്തിൽ നിന്റെ പപ്പ കാണണം, നല്ല രസമായിരിക്കും. ആ എക്സ്പ്രഷനോടെ എനിക്കിന്ന് കാണണം. നീ അവിടെ വെയിറ്റ് ചെയ്യേ. പപ്പ എന്തി? പപ്പായെ വിളിച്ചോണ്ട് വാ, പപ്പായെ വിളിച്ചോണ്ട് വാ പോയി. ചെല്ലടി,
എന്നാ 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 ഇത്? എന്നാ പിടിക്കുമായിരുന്നു കപ്പടി നോട്ടി ഞാൻ കൊടുത്ത് ഉറപ്പിനെ പിടിച്ചത്. ആ കിട്ടുമല്ല കൊച്ചേ. നീ
നീ അതിനെ
മടങ്ങാരുടെ കപ്പയ്ക്കകത്ത് കാണണം എന്തേരം വലിയ കുഴി ഇവിടെ കുഴിച്ചിടാവുന്നേ കൂട്ടി രണ്ട് കുഴി കുഴിച്ചിട്ടുണ്ട്. ഉറപ്പനെ പിടിക്കുന്നു.
ഇനി ഇതിനെ കുളിപ്പിക്കണ്ടേ?
ആ ഇന്നെ കുളിപ്പിക്കാൻ പോവാ. മതി, കോഴിക്കാല് തരാം, കൂട്ടിക്കയറാം.
ഏ.
കോഴിക്കാല് തരാം.